നമ്മളിപ്പോ സപ്തസ്വരം നാല് കാലം പാടി അതിന്റെ അകാരങ്ങൾ പറഞ്ഞു തന്നു. അത് പ്രാക്ടീസ് ചെയ്തോളും.
ചെയ്യാം ചെയ്യാം.
ആ സ്വരം പാടുന്ന പോലെ അകാരങ്ങൾ സഞ്ചരിച്ചാൽ അടുത്ത് നമ്മൾ സരളി വരിശകൾ പാടാം.
പറഞ്ഞ പോലെ ചെയ്തു പോകണം.
ഏതാ?
സാറേ, എനിക്കറിയാം അതാ ഇതിന്റെ
അകാരം, യകാരം.
അല്ല, അതിനെന്താ പറയുന്നത്?
ഏതാ?
ശ്രുതിയുടെ എന്നതൊരു പേര് പറയുന്നത്.
അകാരം എന്ന് പറഞ്ഞാൽ മതി. അകാരം, സ്വരങ്ങളുടെ അകാരം, സ്വരങ്ങളുടെ അകാരം. ആ ഏകാരം, ഏക ഏകാരം, ആ എ
അപ്പം ആ
എ ഓ അം.
എ ഓ അം.
പിന്നെ ഊന്നും ഈ എന്ന ഇതൊക്കെ നമുക്ക് പാടാം.
ഊ വയ്ക്കാം, ഊ എടുക്കാം.
ആ ഏത് രീതിയിലും പാടാം.
ഉമ്മ ഉണ്ട്, മ മ
അതായത് അതാ
ഉമ്മാണ്, അല്ല ഊ.
അതെല്ലാം പാടാം. അതെല്ലാം ഈ സ്വരങ്ങളെ സ്ഥാനം കൊണ്ട് പാടിയാൽ മതി.
ശരി ശരി.
സ്ഥാനം കൊണ്ട് പാടിയാൽ മതി.
ആ
അപ്പൊ അത് നമുക്ക് അടുത്ത വരിശ എടുക്കാം.
ആ സരണി പരിശകൾ.
സരണി വരിശകൾ. ഏതാ?
സരണി പരിശകൾ. സരി സരി സരിഗമ സരി സരി സരിഗമ പനിസ സനി സനി സനിതപ സനിതപ മകരസ.
സരി സരി സരിഗമ സരിഗമ പദനിസ സ ആ സ സാരി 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 ഗ മ.
സാരി
ഒന്ന് പാടിക്കേ.
സാരി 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 ഗ മ.
എന്നിട്ട് സരിഗമ പരസ്യമാകും. അതാ സരി സരി സരിഗമ അവർ തീർന്നു.
ആ അതെ അതെ. ഗമ സരിഗമ. ആ സരിഗമ പദ സാരി
എന്നിട്ട് സരിഗമ പദനിസ സാരി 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 ഗ മ സാരി ഗ മ പ
സാരി സാരി ഗ സാരി ഗ പ ദ
നീ സ.
നി
അപ്പൊ ഒരെണ്ണം തീർന്നു. സരി സരി സരിഗമ സരിഗമ പദനിസ ആദ്യത്തെ തീർന്നു.
സരിഗമ പദനിസ തീർന്നു.
അടുത്ത ഇതേപോലെ തന്നെ അവരോണത്തിന് വരുന്നു.
രണ്ടാം
സ
സാനി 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 ദ പ ആനി ദ പ മ ഗ രി സ.
സ സ പ സ പ മ ശ്വാസം കിട്ടാതെ നമുക്ക് അവിടെ കട്ട് ചെയ്യുമ്പോൾ താളം വിഷയം വരും.
വിഷയം വരും.
ഒരു സ്വരത്തിൽ ഇത്ര അകമുള്ളൂ പാടുന്നതിന്.
അപ്പൊ അതൊന്നുകൂടെ ഞാൻ
അത് കറക്റ്റായിട്ട് നമുക്ക് അറിഞ്ഞിരിക്കണം.
അവതര
സരി സരി സാരി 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 ഗ
സാരി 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 ഗ മ സാരി ഗ മ പ
സാരി മ പ
ദ
നീ.
നി സ
കൈ ഉയർന്നു വരണം. ആ കൈ ഉയർന്നു ചുമ്മാ പറയല്ല, അതിന് അകലം, ഇച്ചിരി അകലമാണ് ആ കൈന്റെ.
നി സ. ആ distance. Okay okay
അപ്പൊ അത് കറക്റ്റായിട്ട് അവിടെ വീണിരിക്കണം.
okay okay.
സാറിന്റെ ഞങ്ങൾ സാറിന്റെ എത്രയൊക്കെ അടിയുള്ളൂ അറിയാൻ, സാറിന് എത്ര അടിയുള്ളൂ അറിയാം. ഈ കൈ ഉയർന്നു കിട്ടും. കാര്യം ഇങ്ങനെയാക്കി ഇവിടെ മേലെ പോകത്തില്ല.
അതിന്റെ ഗുണ മാഷ ഇപ്പൊ ഞങ്ങളെ പഠിച്ചു.
അപ്പൊ ആ വ്യത്യാസം കാണിക്കും. ഇപ്പം സാരി സാരി ഇങ്ങനെ പോയാലേ വല്ല ബന്ധമുണ്ടോ താളം സ്വരമായിട്ട്?
അടി
അത് വരരുത്. സാരി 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 ഗ മ. പഠിക്കോ പഠിക്കോ. താളം പിന്നെ പഠിക്കുക, ആ സ്വരം പഠിക്കുക. ആ
സാരി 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 ഗ മ സാരി ഗ മ പ ദ നി സ
ആ ആ ഗ ആ ആ ആ. അടുത്ത ഇപ്പം താങ്കളെ സംബന്ധിച്ച് കുമാരെ സംബന്ധിച്ച് ഏറ്റവും അനുഗ്രഹമായി കിട്ടിയിരിക്കുന്നത് വെച്ചാൽ ഈ ഇത്രയും പ്രായത്തിലും ശ്രുതിജ്ഞാനമുണ്ട്.
സ.
ഒരു മനുഷ്യൻ കിട്ടിയ സംഗീതത്തിൽ ഈ ശ്രുതി എന്നത് അത് ദൈവമായ ദൈവം പറഞ്ഞതാ.
ദൈവകാരുണ്യം തീർച്ചയായും.
ഏതാ സംഗീതം? ദൈവത്തമായ ഒരു കലയാണ് സംഗീതം. അപ്പൊ ഈ ശ്രുതി എങ്ങനെ ഈ നമ്മൾ പാടണം, ഒരു പാട്ട് പാടാൻ ഈ ശ്രുതി എങ്ങനെ ലയിക്കും, നമ്മുടെ ശബ്ദമായിട്ട് എങ്ങനെ കമ്പയർ ചെയ്ത് പോകുന്നു? അതാണ് ദൈവം എന്ന് പറഞ്ഞത്.
ഓ, അതാണ് തീർച്ചയായിട്ടും.
ദൈവം എന്നുള്ള ശബ്ദമാണ് മാന്ത്രിക ശബ്ദം ആ ഈ നാളത്തിലൂടെ നമ്മൾ ഈ ശബ്ദം ലയിക്കണമെങ്കിൽ അത് എല്ലാം എന്താ പാടാൻ അങ്ങനെ വരാത്തത്?
ഒരു സംശയം, ഈ ശ്രുതി എന്ന് പറയുന്ന ശബ്ദം ഉണ്ടായത് ഓം എന്ന അല്ല മാഷത്
ഈ പാട്ട് എന്തുകൊണ്ടാണ് ഈ അപൂർവം ചില ആൾക്കാർക്ക് മാത്രമേ സംഗീതം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
ദൈവിക തീർച്ചയായിട്ടും
ഈ നാട്യങ്ങൾ ഡാൻസ് ആയാലും ഏതായാലും അത് കല വിദ്യ അഭ്യസിയം പഠിപ്പിക്കുന്നതാണ്.
തീർച്ചയായിട്ടും അത് അത് തീർച്ചയായിട്ടും ദൈവിക ദൈവത്തിന്റെ കഴിവ് തീർച്ചയായിട്ടും.
അത് ഞാൻ എന്റെ പൂർണ്ണ അത് തന്നെയാ.
കണ്ട നാളവും ദൈവത്തിന്റെ,
നമ്മൾ പാടും ഒരു പാട്ട് പാടുമ്പം ഈ ശബ്ദം എങ്കിൽ പോകുന്നത് എന്തുകൊണ്ട് എങ്ങനെ?
തീർച്ചയായിട്ടും ദൈവികത തന്നെ, തീർച്ചയായിട്ടും.
അപ്പൊ ആരെ അനുഗ്രഹം താളം നമുക്ക് ഒരു മനുഷ്യൻ കാണിച്ച് എങ്ങനെയും കാണിച്ചു അടിച്ചു പിടിച്ച് വെള്ളിയിൽ പിടിച്ച് കാണിച്ചു കൊടുക്കണം. സാഹിത്യം പറഞ്ഞുതരാം. അത് ശ്രുതി എന്ന് പറഞ്ഞ ഒരു സംഗീതത്തിൽ ഈ ശ്രുതി എന്ന സംഭവം പിന്നെ അവൻ പഠിച്ചത് ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
ദൈവത്തിന്റെ അത് ദൈവം തന്നെ ഭാഗ്യം.
ശ്രുതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. ശ്രുതിയാണ് ശുദ്ധമായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മൾ സാമ്പാർ വെക്കുമ്പോഴേ, സാമ്പാർ വെക്കുമ്പോൾ അതിനകത്ത് കായം എന്നൊരു സംഭവമുണ്ട്. കായം ചേർത്തെങ്കിൽ ആ സാമ്പാർ കഴിക്കാൻ ഒരു ടേസ്റ്റും കാണത്തില്ല.
അതേ ഉള്ളൂ. അത്
എത്ര ആഹാരങ്ങൾ വെച്ചാലും ശരി തന്നെ, എത്ര എന്തെല്ലാം കൂട്ടം ആഹാരം വെച്ചാലും ഒരു ശകല ഉപ്പ് ചേർക്കാതെ നമ്മൾ നാട്ടിൽ വരും എന്ന് പറഞ്ഞതാ.
അത് ശരിയാവില്ല, രുചി ഉണ്ടാകത്തില്ല. സ്വാദ് വരണമെന്നുണ്ടെങ്കിൽ, അതായത് സംഗീതത്തിന് സ്വാദ് വരണമെങ്കിൽ
സാധാരണ ഉപ്പ് ചേർന്നേ പറ്റൂ. എന്തെല്ലാം കൂട്ടുണ്ടാക്കി വെച്ചാലും ശരി തന്നെ, ഞാൻ അത് വെച്ച് കറി വെച്ച് ഇത് വെച്ച് കറി വെച്ചതാ. ശകല ഉപ്പ്, ആ ഉപ്പിന്റെ മഹത്വം മനസ്സിലാക്കുക. ആ ഉപ്പ് ശകലം കിട്ടുകയല്ലേ
തീർച്ചയായിട്ടും ടേസ്റ്റ് വേറെ.
ടേസ്റ്റ്.
അതുപോലെ സംഗീതത്തിന് ഞാൻ എടുത്തിടത്തോളം സംഗീതത്തിന് പാട്ട്, അതായത് പ്രത്യേകിച്ച് പാട്ടുകൾക്ക് ശ്രുതി ചേർന്നാൽ അത് ശുദ്ധമായി ശ്രവണ സുഖമാണ്.
ആ അപ്പം മാഷെ സംബന്ധിച്ച് അതുണ്ട്, ആ സുജ്ഞാനം ഉണ്ട്.
Thank you, thank you, thank you മാഷ.
അത് ഉള്ളി ഉറങ്ങിക്കിടന്നതാ, അത് ഉള്ളിൽ ഉറങ്ങിക്കിടന്നതാ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, അതെ അതെ, തീർച്ചയായിട്ടും, thank you.
പലരും വിളിച്ചിട്ട് ചോദിച്ചു, സാറേ എനിക്ക് പിന്നെ പാട്ടെന്താന്ന് അറിയത്തില്ല, സംഗീതം പഠിക്കണമെന്ന് എനിക്ക് പാട്ടിനെ കുറിച്ചൊരു വിവരവുമില്ല, ഒരു ബോധവുമില്ല. ഞാൻ പാടുന്ന നാല് പാടും അത് ശ്രുതിയാണോ, അത് കറക്റ്റാണോ, താളം ശരിയാണോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷെ അവരൊക്കെ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് പഠിക്കാൻ പോകണം, മുന്നോട്ട് വന്നാലേ നമുക്കത് പറഞ്ഞു കൊടുക്കാൻ പറ്റൂ.
അല്ല മാഷെ, ഇപ്പൊ ഒരുപാട് മാറ്റം വന്നു. എനിക്കൊരു ഇപ്പൊ എവിടെയെങ്കിലും പാടണമെന്ന് പറയുമ്പോൾ ഞെട്ടല, പേടിയാ. കാരണം ശ്രുതി ശരിയാകുമോ, അല്ല മാഷ് പഠിപ്പിച്ചതുപോലെ അല്ലാണോ പാടാൻ പോകുന്നത് എന്നൊക്കെ ഒരു ഉൾഭയം മനസ്സിലുണ്ട്.
ഞാൻ ഇത്രയും ഈ വഴി നിന്നിട്ട് ഞാൻ ഇപ്പൊ എനിക്ക് രണ്ട് കച്ചേരി പാടാൻ എനിക്കിപ്പോഴും പേടിയാ.
തീർച്ചയായിട്ടും
ഒരു കച്ചേരിക്ക് വിളിച്ചാൽ ഇപ്പോഴും പാടാൻ പേടിയാ, ഞാൻ പാടുന്നത് ശരിയാണോ എന്നുള്ളത്.
നല്ലതാ,
നമ്മളൊക്കെ വലിയ അറിവുള്ള കൊച്ചു കുട്ടികളെ പോലെ മുമ്പ് കേൾക്കും, നമ്മൾ പാടുന്നത് അങ്ങനെ ശരിയാണോ, നമ്മൾ പാടുന്ന കീർത്തനം ശരിയാണോ എന്നുള്ള അങ്ങനെ പോലെ നമ്മൾ പാടുന്നതേ.
ഉത്കണ്ഠ അതുണ്ടാകണം. അതെ അതെ അതെ,
ആ ഭയഭക്തി ഉണ്ടാവണം ഒരു ഗായകന്.
ഭയഭക്തി ബഹുമാനമാണല്ലോ മുന്നിൽ വേണ്ടത്.
അത് ഉണ്ടാവണം, വിനയം ഉണ്ടാവണം, കലാരംഗത്ത് വിനയം ഉണ്ടാവണം.
Thank you, thank you.
ഉണ്ടെങ്കിലേ രക്ഷപ്പെട്ട് പോകത്തുള്ളൂ. ഇപ്പം ഞാൻ വലിയ തണക്കെല്ലാം പറഞ്ഞ് നമ്മൾ വിളിച്ചിട്ടില്ലേ എൻ്റെ പാട്ടിനെ, ഞാൻ അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ആരും അംഗീകരിക്കത്തില്ല.
അത് നമ്മൾ അംഗീകരിക്കുക, അത് പറ്റില്ലല്ലോ.
ആ
നമുക്ക് പറയാനുള്ള, ഞാൻ പാടുന്ന പാട്ടുകൾ തന്നെ എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ഞാനല്ല ജഡ്ജ് ചെയ്യേണ്ടത്, കേൾക്കുന്നവർ അല്ല.
നമ്മളല്ല യഥാർത്ഥ കലാകാരന്മാർ, നമ്മളല്ല ആസ്വദിക്കുന്ന ജനങ്ങളാ കലാകാരന്മാർ.
അത് ജനങ്ങൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങൾ വിധിയെഴുതും.
അവരാ കലാകാരന്മാര്. അവരറിയണം, അവര് പറയണം,
ഇവർ പറയണം നമ്മൾ പാട്ടെങ്ങനെ ഉണ്ടെന്ന്, അത് നമ്മൾ പറയുന്ന എങ്ങനെ ഉണ്ടെന്ന് അവർ പറയണം.
അവരാണ് പറയേണ്ടത്, നമ്മളല്ല. ആ നമ്മളെ കലാകാരന്മാരല്ല, അവര് വേണം അംഗീകരിക്കാൻ നമ്മളെ കലാകാരനാണെന്ന്.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ജനം അംഗീകരിച്ചില്ലേ പിന്നെന്തുവാ?
അതാണ് സത്യം, അതാണ് സത്യം.